ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചക്കയാണ്. നമ്മുടെ ഗർഭിണിക്ക് ചക്ക തിന്നാനൊരു പൂതി. അത് കേട്ടപ്പോൾ എനിക്കും ഒരു പൂതി. ഞങ്ങളുടെ നാട്ടിലെ പൂതി എന്ന് പറയും, നിങ്ങളുടെ നാട്ടിലേക്ക് എന്താണ് പറയുക മക്കളെ? കുറച്ച് ദൂരം സഞ്ചരിച്ചാണ് ഈ ചക്ക നമ്മുടെ കയ്യിലേക്ക് എത്തിയത്. കല്യാണിന്റെ വീട്ടിൽ നിന്ന് അച്ഛൻ അച്ഛന്റെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് വൈശാട്ടൻ അവിടെ പോയി എടുത്തു. അങ്ങനെയൊക്കെയാണ് നമ്മളെ കയ്യിലേക്ക് ഇത് എത്തിയത് കേട്ടോ. അച്ഛനെ അമ്മേനെ ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല, because അവർ അമ്പലത്തിൽ പോയതാണ്. സോ ഇന്നത്തെ ദേഹരണക്കാരികൾ ഞങ്ങളാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചക്ക ഉണ്ടാക്കുന്നത്. തുമ്പമ്മ അല്ലുട്ടനെ നല്ല ഉറക്കാണ്. ഓരോ കൂടെ ഓരോ നോക്കാൻ ഏൽപ്പിച്ച വൈശാട്ടൻ അതിനേക്കാളും നല്ല ഉറക്കത്തിലാണ് guys. ഞങ്ങൾ എപ്പോൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഞങ്ങൾ രണ്ടാളും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം, ഓളെ വീട്ടിലേക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക, എന്റെ വീട്ടിലേക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക, ഇതിന്റെ തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഞങ്ങൾ നോക്കാറ്. എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഞങ്ങൾ കണ്ടുപിടിക്കും കേട്ടോ. അങ്ങനെ ദാ ചക്ക റെഡി ആയിട്ടുണ്ട്. അതിന് നല്ല വറവൊക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ആരും വീഡിയോയിൽ ഇല്ല എന്നുള്ള സങ്കടം വേണ്ട. നമ്മൾ ഇളയമ ഉണ്ട് കേട്ടോ. ഇളയമ ജീരകത്തിന്റെ വെള്ളമൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ നല്ല കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പത്തേം തുമ്മ എണീറ്റ് വന്നിട്ടോ. തുമ്പി ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ്. നന്നായി മെലിഞ്ഞു പോവാണ് കുട്ടി. കുട്ടിക്ക് ഉറക്കം മതിയായില്ല, വീണ്ടും ഉറക്കത്തിലേക്ക് തന്നെ പോയിട്ടോ. അങ്ങനെ ഞാൻ എന്താ ചായക്ക് മധുരമൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി ടേബിളിന് മുകളിൽ കൊണ്ട് വെക്കുകയാണ്. അച്ഛൻ ഇന്നലെ കുറച്ച് ഇല കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുള്ളതുകൊണ്ട് പാത്രം കഴുകാതെ ഞങ്ങൾ രക്ഷപ്പെട്ട് ഗൈസ്. അല്ലാതെ ചക്ക വിളമ്പാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി ഇല മുറിച്ചതാ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇല ഉള്ളതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാം. വൈശാട്ടൻ അതിന്റെ ഇടയ്ക്ക് എണീറ്റ് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ഇരിക്കുകയാണ്. ഞങ്ങൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഇടയ്ക്ക് ഒരു എരേനെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഭക്തേട്ടനാണ് കിട്ടിയത്. വൈശാട്ടന്റെ ഫ്രണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി ചക്കയായിരുന്നു. അങ്ങനെ ആ പൂതി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. ബൈ.